ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും KL പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
ഇന്ന് സ്പെഷ്യൽ ഒന്നല്ല ഗൈസ്, പുറത്ത് കാണിച്ചു തരാം സ്പെഷ്യൽ.
ഇന്നത്തെ സ്പെഷ്യൽ നിങ്ങൾ കണ്ടാ ഞെട്ടും ഗൈസ്.
അത് മാത്രല്ല, നമ്മൾ ഓണക്കായി വെക്കുമ്പോ നമ്മൾ ഏകദേശം കഴിഞ്ഞു.
Yes, ഓണത്തിന്റെ സീസണിൽ നമ്മുടെ ഇവിടെ വെച്ച ചെരുപ്പിന്റെ എല്ലാം സൈസും എല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മള് ചെരുപ്പിന് ഇതാ, നിങ്ങൾ പുറത്ത് കാണുന്നുണ്ടോന്ന് അറിയില്ലതാ, ഈ കാണുന്ന സാധനം 1, 2, 3, 4, 5, 6, 7 ബോക്സ് ഇതാ ഇപ്പുറം ഒന്നുണ്ട് കേട്ടോ.
ബോക്സ് ഉണ്ട് ടോട്ടലി, വാക്കറുണ്ട്.
അങ്ങനെ 8 ബോക്സ് നമുക്ക് അൺബോക്സിങ് ചെയ്യണം ഗൈസ്.
അപ്പൊ
അപ്പൊ അൺബോക്സിങ് ചെയ്യാനുണ്ട്.
അൺബോക്സിങ് ചെയ്യട്ടെ. അപ്പൊ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്.
Yes, okay guys. Riza മുജീബിനെ വിളിക്കുന്നുണ്ട് ബോക്സ് എടുക്കാൻ. ആ മുജീബ് എടുത്തോളാം. ഓക്കെ മുജീബ് എടുക്കടാ, എന്നെ കാണുമെന്നില്ല ഗൈസ്. ആരും മുജീബിനെ നോക്കരുത്, എല്ലാരും കണ്ണ് പൂട്ടണം.
കണ്ണുകൂട്ടിയാ മതി.
കണ്ണ് പൂട്ടിക്കോളുക. ആ പോട്ടെ പോട്ടെ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഒഡീസിയന്റെ പെട്ടി. വേഗം മുജീബ് വേമേ നോക്ക്. ഓനി കൊടുക്ക്, ഓനി കൊടുക്ക്, ഓനി കൊടുക്ക്. ആഹാ, നല്ല ബെസ്റ്റ് അടിഭാഗം ഇത് ഒഡീസിയന്റെ ബോക്സ്. തിരിച്ചിട്ടട മുജീബേ. അടിഭാഗം മേലെ മേൽഭാഗം അടിയിലോ വന്ന്. നീ മല്ല് പിടിക്കണ്ട, റിസ അങ്ങോട്ടേക്ക്. ഓക്കെ, വേ നമ്പർ നോക്കിയിട്ട് എടുത്ത് വെക്കടാ. ഗൈസ്, അവര് പണിയെടുക്കട്ടെ. 7 ബോക്സും അവരെ രണ്ടാളെ കൊണ്ട് ഞാൻ ഓപ്പൺ ആക്കിച്ചിട്ട് എടുത്ത് വെപ്പിക്കും ഗൈസ്.
ഇത് 9 ഇല്ലടാ.
മുജീബ് നോക്കുന്നുണ്ട്. അതിന്റെ ബാക്കി വേറെ ബോക്സിലുണ്ടാവും. ഓരോ നമ്പർ നോക്കി വെക്ക്. അപ്പൊ എത്രാമത്തെ ബോക്സ്? രണ്ടാമത്തെ ബോക്സ്. അപ്പൊ ഗൈസ്, എത്രാമത്തെ ബോക്സ് ആണ്? മൂന്നാമത്തെ ബോക്സ് കട്ട് ചെയ്യാണ്. മോഡലെല്ലാം ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഓ സ്ലോ ആണ് ഇവള് കേട്ടോ ഗൈസ്, സ്ലോ ആണ്, സ്ലോ ആണ്. അപ്പൊ ഗൈസ്, ഇത് എത്രാമത്തെയാ?
നാലാമത്തെ.
നാലാമത്തെ. യെസ്. എന്താ കുറേ ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്, കുറേ അവിടെ വെച്ചിട്ടുണ്ട്, കുറേ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇനിയും ഉണ്ട് 3 ബോക്സ് കേട്ടോ ഓപ്പൺ ആക്കാൻ.
സ്റ്റൈലോ ഗൈസ്, സ്റ്റൈലോ.
യെസ്, ഒഡീസിയന്റെ തന്നെ.
എടുക്കണ്ടേ ലേഡീസിന്റെ?
ലേഡീസിന്റെ ഉണ്ടല്ലോ, ഏതെങ്കിലും കമ്പനി വേണമെന്നല്ലോ. അപ്പൊ ഗൈസ്, എത്രാമത്തെയാണിത്?
അഞ്ചാമത്തെ അല്ലേ?
അഞ്ചാ?
ആറാമത്തെ.
ആറാ?
ആറാമത്തെ അല്ലേ? അല്ല, അഞ്ചാമത്തെ. അഞ്ചാമത്തെ ബോക്സ് ഓപ്പണിംഗ് ആണ്. ലാസ്റ്റ് ബോക്സ് ആണ് ഈ കമ്പനീന്റെ. ഇനി വേറെ 2 ബോക്സ് ഉണ്ട് കേട്ടോ, രണ്ടല്ല 3 ബോക്സ് ഉണ്ട് ഗൈസ്. അത് ഇന്നല്ല നാളെ ഓപ്പൺ ആക്കാം. ഇന്ന് ഇത് മൊത്തം സെറ്റ് ആക്കാം, മറ്റേത് നാളെ ഓപ്പൺ ആക്കാം കേട്ടോ.
ഒഡീസിയ കമ്പനി.
ഇതാ ഇതെല്ലാം ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്, അവിടെ കയറുന്നിടത്തെല്ലാം മൊത്തം ബോക്സ് വെച്ചിട്ടുള്ള.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ എടുത്തതിന്റെ ബാക്കിയില്ല ഇത്.
ആ ഇന്നലെ നമ്മൾ ബോക്സ് പൊട്ടിക്കുന്ന വീഡിയോ മാത്രമായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് ഗൈസ്. ഹലോ, ആ, എന്നാ ശരി. ഇന്നലെ നമ്മൾ ബോക്സ് ഓപ്പണിങ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ബോക്സ് ഓപ്പൺ അല്ല, ഓപ്പണിംഗ് ആക്കി കഴിഞ്ഞ് എല്ലാം സെറ്റ് ആക്കുമ്പോഴത്തേക്ക് കുറേ സമയമായി.
ക്ഷീണായി. അപ്പോൾ ഇതിൻ്റെ ഒന്നും മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഓരോന്നിൻ്റെയും മോഡൽ കാണിച്ചു തരാം.
മോഡൽ കാണിച്ചു തരാം കേട്ടോ.
യെസ്, എന്നാ ഈ സ്റ്റൂൾ അവിടെ വെച്ചിട്ട് കാണിച്ചു തരാം ഇരുന്നിട്ട്.
ഇരുന്നിട്ട് കാണിച്ചു.
Yes,
First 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 ഇത് പ്രായമുള്ള ആൾക്കാരതാ, പക്ഷെ നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കൂല.
first
ഇത് നമ്മളെ പ്രായമുള്ള ആൾക്കാരിടുന്ന വി സ്ട്രാപ്പ് മോഡലാണ്.
യെസ് മോഡലാണ്. പക്ഷെ ഇപ്പം ലേഡീസ് ന്യൂ പിള്ളേർ വരെ ഈ ഒരു മോഡലാട്ടോ ഉപയോഗിക്കുന്നത്.
ഇതിൻ്റെ അതാ സെയിം സാധനം വേറെ മോഡൽ ഇവിടെ ഉണ്ട്.
ഉണ്ട്. യെസ്, ഇതാണ് ഗൈസ്. ഇങ്ങോട്ട് അടുപ്പിച്ച് നോക്കടാ. ബോക്സ് അങ്ങ് ബാക്കോട്ട് വെച്ച്. ഓ, ഇട്ട് നോക്കണ്ട, ബോക്സ് അങ്ങ് ഇങ്ങോട്ട് വെച്ച്. ഇതാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്ക് അടുപ്പിച്ചിട്ട്.
ഗൈസ് കേറൂല ഗൈസ്.
അതിലിടണ്ട, ബോക്സ് അങ്ങ് ബാക്കോട്ട് വെച്ച്. ബെമ്പേ ബെമ്പേ ഓപ്പൺ ആക്ക്.
അടുത്ത നെക്സ്റ്റ് മോഡൽ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമില്ലേ ഗൈസ്? നൈസ് അല്ലേ?
ലേഡീസിൻ്റെ കാണുന്നുണ്ട് നിങ്ങള്?
6 സൈസാ ഗൈസ്. എൻ്റെ കാല് കേറുകൂടി.
ഇങ്ങനെ ഇങ്ങനെ.
നല്ല രസമുണ്ട്, സ്റ്റാൻഡേർഡ്
ഇതാണ് ഗൈസ്, കണ്ടോ? Next next next.
nice സാധനം ഗൈസ്. ഇത് ജെൻസിൻ്റെതാണ് ഗൈസ്.
യെസ്,
അടിപൊളി ജീൻസിനൊക്കെ.
ഓ എല്ലാത്തിനും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽ ഡ്രസ്സിനെല്ലാം ചേരുന്ന ഒരു ടൈപ്പ്. നോക്കൂ ഗൈസ്, എന്തുണ്ട്? ഇതൊക്കെയാണ് കേട്ടോ ഇന്നലെ വന്നത്.
ഇത് ഇന്നലെ ഫാത്തി തന്നെ കാലം കഴിച്ചിട്ടില്ല ഗൈസ്.
ആ, ഇത് ഞാൻ ഇന്നലെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ജെൻസിൻ്റെ ആണ് ഇത്. പക്ഷെ എനിക്ക് അങ്ങനെ ജെൻസ് ലേഡീസ് ഒന്നുമില്ല ഗൈസ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്.
അത് മാത്രല്ല, ഇത് ഇങ്ങനെ പൊളിച്ചെടുക്കുന്ന സ്ട്രാപ്പാട്ടാ.
ഇത് നോക്കി നിങ്ങൾ, സ്ട്രാപ്പ് ഒട്ടിക്കുന്ന ടൈപ്പ് അല്ലേ? യെസ്, നല്ല രസമുണ്ട് ഇത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്. ചിലപ്പോൾ ഇത് ഞാൻ തന്നെ എടുക്കും ഗൈസ്. നെക്സ്റ്റ്, ഇത് വലിയ സൈസ്.
ഇത് ഇവിടെ ഉണ്ട് ഇങ്ങനത്തെ.
ഇത് വലിയ ആൾക്കാർക്ക് 10, 11, 12 വലിയ സൈസാണ് ഇത്. 10, 11, 12 വലിയ കാലുണ്ടല്ലോ, എൻ്റെ എല്ലാം പോലത്തെ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കേണ്ടതാട്ടോ ആ മോഡല്.
ഇത് ഇവിടെ ഉണ്ട്.
ഈ മോഡലില്ല, ഇതിൻ്റെ വേറെ കളർ ഇതാ. ഈ സാധനത്തിൻ്റെ സെയിം ആണ് ഇത്.
അതാ അപ്പൊ അങ്ങനെ തന്നെയല്ലേ അതല്ലോ.
Yes, same material, same. പിന്നെ ഇതാ ഇവിടെ കണ്ടോ, ഒന്ന് സെയിം. ഇതൊക്കെ സെയിം ആണ്, അതിൽ മോഡൽ മാറ്റം, 3 സ്ട്രാപ്പായിട്ട് ഇങ്ങനെ. ഓക്കെ ഗൈസ്, നിങ്ങൾ എന്തൊക്കെ കാണാൻ കിടക്കുന്നു. നെക്സ്റ്റ്,
ബോയ്സിന്റെ അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ടേ. ഇതൊക്കെ
ഇത് ഇന്നലെ തന്നെ ഒന്ന് പോയിന് കേട്ടാ ഗൈസ്. നോക്ക് എങ്ങനെയുണ്ടെന്ന് പറയണം. കണ്ടിട്ട് എന്തായാലും അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്താ അഭിപ്രായം എന്നൊക്കെ പറയാം അല്ല റിസ?
ഇത് ടഫിന്റെ ഇതിന്റെ സ്ട്രാപ്പുള്ള ഇവിടെ ഉണ്ടായിരുന്നു.
എന്തൊരു ചൂടല്ലേ.
ഗൈസ്, അടിപൊളി സാധനം, സ്റ്റാൻഡേർഡ് സാധനം. ഇത് മുജീബ് ഇട്ട് നോക്കുന്നുണ്ട് ഇവിടുന്ന്.
ഇതാണ് ടഫ് കേട്ടോ, ഒഡീസിയന്റെ ടഫ് എന്ന് പറഞ്ഞിട്ടുള്ള ചെരുപ്പാണിത്.
നല്ല സോഫ്റ്റും ആണ്.
കാണാൻ നല്ല ലുക്ക് ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടോന്ന് അറിയില്ല, നല്ല ലുക്ക് ഉണ്ട്.
അടിപൊളി ഷൂസ്. ഞാൻ പക്ഷേ ഈ അടുത്തൊന്നും ഇങ്ങനത്തെ കണ്ടിട്ടില്ല. ഇത് ഇങ്ങനെ ഷൂസ് പിന്നെ കുറെ കണ്ടിരുന്നല്ലാണ്ട്.
ഒരു മെഹന്തി കളറാട്ടോ ഇത്. മെഹന്തിയിൽ നമുക്ക് വേറെ ഒരു മോഡൽ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഫുള്ള് കഴിഞ്ഞു. അത് പെട്ടെന്ന് കഴിഞ്ഞിന് ഗൈസ്, അതുകൊണ്ട് ഞാൻ ഇറക്കിയതാട്ടോ. ആ ഒരു കളറിൽ നമുക്കിവിടെ ഷൂസ് ഇല്ല. ഇങ്ങനെയുള്ള ഷൂസ് ഉണ്ടല്ലോ, മെഹന്തി ടൈപ്പിലില്ല, കളറിലില്ല. ഉണ്ടായിരുന്നു, ഫുള്ള് കഴിഞ്ഞു. അത് വി സ്ട്രാപ്പ് ഇട്ടത് നമ്മുടെ അടുത്ത് ഓൾറെഡി ഉള്ള സാധനം, നോർമലി പോകുന്ന ഒരു സാധനം കേട്ടോ അത്. യെസ്, ഇതും പോയിട്ടോ ഗൈസ്. ഈ ഒരു ചെരുപ്പും പോയിട്ടോ ജെൻസിന്റെ. ഇന്ന് രാവിലെ പോയി മുജീബ് സെയിലാക്കിന്ന്. നോക്കി എന്തുണ്ടെന്ന്. ഓഹ്, നല്ല ലുക്ക് ഉണ്ടല്ലോ റിസ കാണാൻ. യെസ്,
കാക്കി കളർ.
നല്ല ഭംഗിയുണ്ട് ഗൈസ്. ചെരുപ്പ് നിങ്ങൾ കാണുന്നില്ലേ? കാണുന്നില്ലേ ഗൈസ്? ചെരുപ്പൊക്കെ കാണുന്നില്ലേ?
രണ്ട് കളറാണ്.
അതിവിടെ ഉണ്ട്, അത് ഓൾറെഡി ഇവിടുന്ന് വിൽക്കുന്ന സാധനമാണ്. സെയിം മോഡൽ, സെയിം കളർ, രണ്ട് കളറുണ്ട്. അതിൻ്റെ ഒരു ബ്ലൂ ഉണ്ട്. അത് നല്ലോണം നോർമലായിട്ട് പോകുന്നൊരു മോഡലായതുകൊണ്ട് അത് ഇറക്കിയതാട്ടാ. അത് ചോദിച്ചിട്ട് തന്നെ വരും, ഫോട്ടോ എടുത്തിട്ട് തന്നെ ആൾക്കാർ വരും. അതുകൊണ്ട് <clears throat> അത് ഓൾറെഡി അവിടെ ഇറക്കി വെച്ചു.
ഇത് ഫാത്തി ഇന്നലെ കാലം.
അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നല്ല രസമുണ്ട് ചവിട്ടാൻ, നല്ല സോഫ്റ്റ്. അത് കാണാനും നല്ല ഭംഗിയുണ്ട്, ചവിട്ടാൻ നല്ല സോഫ്റ്റാണ് ഗൈസ്.
ജെൻസിന്റെ ആണ് ഗൈസ്.
യെസ്, ഇതെങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഇഷ്ടമായിനോ ഇല്ലയെന്നൊക്കെ. വാവ്,
ഇത് പ്രായമുള്ള ആൾക്കാർക്കുള്ള മോഡൽ.
ഇത് പിള്ളന്മാരിടണേ ഈ മോഡല്. എനിക്ക് ചെരുപ്പിനെ പറ്റി എന്താ അറിയാ ഗൈസ്. നോക്ക്, ഇത് പ്രായമുള്ള ആൾക്കാർ ഇടുന്നതാണോ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ ഇടുന്നതാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. നോക്ക് ഗൈസ്.
ഇന്ന് നിങ്ങൾ അങ്ങനെ എന്നോട് പറഞ്ഞാന്ന്.
ഇന്നലെ അങ്ങനെ ഞാൻ പറഞ്ഞതാ വെറുതെ. നീ അപ്പം എല്ലാം വിശ്വസിച്ചല്ലേ?
വിശ്വസിച്ചു ഗൈസ്.
ഇതൊരു വെൽവെറ്റിന്റെ മോഡൽ കേട്ടാ.
അത് കാണിച്ചെന്നാ. ഇതാ നല്ല രസമുണ്ട്. യെസ്, ഇതവിടെ വെച്ചോ. കഴിഞ്ഞാ
ഇല്ല, രണ്ടെണ്ണം കൂടി.
ഗൈസ്? കഴിഞ്ഞിട്ടില്ല. ഇത് മാത്രമല്ല കേട്ടോ, കുട്ടികളെ കുറേ ചെരുപ്പുണ്ടായിരുന്നു. കുട്ടികളത് മോഡലൊന്നും കാണിക്കാണ്ട് നമ്മളെല്ലാം കുട്ടികളെ ചെരുപ്പ് വെക്കുന്ന സ്ഥലത്തെല്ലാം വെച്ചിട്ടാ. ഇവിടെ ഇങ്ങനെ പായ്യാറായിട്ട് കുറേ ചെരുപ്പുണ്ടായിരുന്നു. അപ്പം കുട്ടികളെ ഓരോ സൈസ് നോക്കിയിട്ട് ഓരോ സ്ഥലത്ത് വെച്ചു. അതുകൊണ്ട് മോഡൽ കാണിച്ചു തരാൻ പറ്റിയില്ല ഗൈസ്.
അടിപൊളി സാധനം ഗൈസ്.
I am sorry guys.
ലേഡീസിൻ്റെ അത്ര സൈസടാ?
ഇത് 7.
അതിൻ്റെ എത്രയുള്ളേനി?
8, 9.
ഏഴെന്ന് ഭയങ്കര വണ്ണല്ലേ? നോക്കട്ടെ.
നിങ്ങൾ ഇന്നലെ ഇട്ട് നോക്കി കൊത്തിക്കില്ല.
ഇതെനക്ക് ഒക്കൂല ഗൈസ്. ഇതാണ് ചെരുപ്പ്. ഓക്കെ, എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം ഗൈസ്. ഓ, ഇതൊരു പൊളി സാധന ഗൈസ്. ഇത് വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പാണിത്. എങ്ങനെയുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്തിട്ട്. ഇത് ഇതാ ഞാൻ ഈ കാലിനിട്ട ചെരുപ്പ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഗൈസ്. നോക്ക്.
ഇത് വലിയ ആൾക്കാർക്കൊരു അടിപൊളി ചെരുപ്പ്.
ഇത് ജെൻസിന്റെ ചെരുപ്പാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെരുപ്പ് വന്നതിൽ. നല്ല രസമുണ്ട്. ഇത് കാണുന്ന പോലെയല്ല കേട്ടാ, നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇത് നിങ്ങൾ കാണുന്ന പോലെയല്ല. നിങ്ങൾ അഭിപ്രായം പറയണം. ഈ ചെരുപ്പിന്റെ അഭിപ്രായം എന്തായാലും പറയണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനോ ഇല്ലയോ എന്ന്. നോക്ക്.
ഇത് അതേപോലെ തന്നെ പ്രായമുള്ള ആൾക്കാർക്ക് നല്ല അടിപൊളി, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, പതയുണ്ട്.
ഇതാ ഈ ഒരു ചെരുപ്പ് കേട്ടോ, വി സ്ട്രാപ്പിൽ. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ചെരുപ്പൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതാ കണ്ടോ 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 ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ വന്ന ചെരുപ്പുകൾ. നിങ്ങൾ കണ്ടില്ലേ? കുട്ടികളതെല്ലാം നമ്മൾ എല്ലാം ഡിസ്പ്ലേയിൽ അല്ലേ, എല്ലാം വെച്ച് ബോക്സ് വെക്കുന്നിടത്തൊക്കെ വെച്ചു ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വന്ന മോഡൽ, പുതിയ വന്ന ലേഡീസ് ആൻഡ് ജെൻസ് ചെരുപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കണം, നിർബന്ധമാണ്. കമൻറ്റ് നമുക്ക് നിർബന്ധമല്ല റിസ? യെസ്. അപ്പോൾ ഇന്നത്തെ യെസ് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.